അടുത്ത പ്രഗ്നൻസി, ഒരു പക്ഷേ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് നമുക്ക് എങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെ ഒരുമിച്ച് നോക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ഒരു ആകുലത പലരും ആ, പറയാറുണ്ട്. പക്ഷേ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂത്ത കുഞ്ഞ് പലപ്പോഴും ഒരു വയസ്സോ ഒന്നര വയസ്സോ രണ്ട് വയസ്സോ കാലഘട്ടത്തിൽ ഉള്ളപ്പോൾ അടുത്തൊരു കുഞ്ഞിനെ ഏഹ്, കുടുംബത്തിലേക്ക് വരുമ്പോൾ അവർ വളരെ ഏഹ്, പെട്ടെന്ന് തന്നെ മേ ബി ഒരു മൂന്നോ നാലോ മാസം കഴിയുമ്പോഴേക്കും ഈ കുഞ്ഞുങ്ങൾ പ്രതികരിച്ച് തുടങ്ങുന്നു. അവർ ചിരിക്കാനും ഏഹ്, കൂട്ടുകൂടാനും കളിക്കാനും ഒക്കെ തുടങ്ങിക്കഴിയുമ്പോൾ അവർ തമ്മിലുള്ള ബോണ്ടിങ് വളരെ സ്ട്രോങ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുകയും അവർ ഒരുമിച്ച് വളരാനായിട്ട് തുടങ്ങുന്നതൊക്കെ വളരെ രസകരമായിട്ടുള്ള ആ, അനുഭവങ്ങളാണ്. അതേസമയം ഒരു കുഞ്ഞ് മാത്രം എന്ന് വിചാരിക്കുന്ന ആ, കുടുംബങ്ങളിലെ അവസ്ഥ, ആ കുഞ്ഞ് ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. ആ കുഞ്ഞിനെ കളിക്കണമെങ്കിൽ അപ്പനോ അമ്മയോ വേണം അവന്റെ കൂടെ കളിക്കാനായിട്ട്. അങ്ങനത്തെ ഏഹ്, ആ കുഞ്ഞിന്റെ ഏതാവശ്യത്തിനും ഈ മാതാപിതാക്കൾ തന്നെ കൂടെ പോകേണ്ട, കൂട്ട് നടക്കേണ്ട ഒരവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങളിൽ മൂത്ത കുട്ടികൾ തന്നെ താഴെയുള്ളവരെ ഏഹ്, അവർക്ക് കൂട്ടുകൂടാനും കളിക്കാനും പാട്ട് പാടാനും വിഷമങ്ങൾ പറയാനും എല്ലാം മൂത്ത കുട്ടികൾ അവരുടെ കൂടെയുണ്ട്. അപ്പോൾ മാതാപിതാക്കൾ ഒരുപക്ഷെ അവരുടെ കഷ്ടപ്പാടുകളെ മാത്രം ചിന്തിക്കുമ്പോൾ ഇത്തരം അഡ്വാൻറ്റേജസ് ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ആ, ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് ആ, താഴെയുള്ള ഒരു കുഞ്ഞ് എന്ന് പറയുന്നത്. ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരി, നമുക്ക് നമ്മുടെ മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് അവർക്കൊരു സഹോദരനെയോ സഹോദരിയോ കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് കഷ്ടപ്പാടുകൾ എടുക്കേണ്ടി വന്നാലും it is worth it.